വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരും ആണ്. ആ നബിയെപ്പോലെ അറിവുള്ള ആൾ ഇല്ല, ബുദ്ധിയുള്ള ആൾ ഇല്ല, ഭംഗിയുള്ള ആൾ ഇല്ല, തറവാട് ഉള്ള ആൾ ഇല്ല, മാതാപിതാക്കൾ സുരക്ഷിതരായവർ ഇല്ല, സൽസ്വഭാവി ഇല്ല, ധർമ്മം കൊടുക്കുന്നവർ ഇല്ല. അങ്ങനെ ഒരു മനുഷ്യരിൽ എന്തെല്ലാം സൽഗുണങ്ങളുണ്ടാവാമോ ആ സൽഗുണങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂടി അതിൻ്റെ ഉത്തുംഗ ശൃംഖലയിലെത്തിയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞ് തൽക്കാലം ഞാൻ രക്ഷപ്പെടട്ടെ എന്ന് ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞു. ഇമാം ബൂസീരിയുടെ ശേഷം മിസ്റിൽ വന്ന പല കവിതക്കാരും പല കവികളും തൻ്റെ കവിതയെ പുകഴ്ത്തിപ്പറയുകയും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തിട്ട് ഉണ്ട്. എന്നല്ല, അദ്ദേഹത്തെ പോലെ കിടപിടിക്കാൻ മറ്റൊരാൾക്ക് അതിനുശേഷം കഴിഞ്ഞിട്ടില്ല.